അങ്ങനെ മലേഷ്യയിലെ ജെന്റിങ് ഹൈലൻഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ അവാന കേബിൾ കാറെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ മലേഷ്യയിലെ തന്നെ ബത്തു കേവ്സ് കാണാൻ വേണ്ടിയിട്ടാണ്.
സോ അങ്ങനെ നമ്മൾ cable car, Genting Highland cable കാറൊക്കെ enjoy ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് ബത്തു കേവ്സ് ആണ്. ബത്തു കേവ്സ് ഇറങ്ങി, സോറി, ജെന്റിങ് ഹൈലാൻഡ് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. സോ നമ്മളങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തിലെ രണ്ടാമത്തെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, ബത്തു കേവ്സ്. ആ ബത്തു കേവ്സിലെ കാഴ്ചകൾ കാണാൻ.
മലേഷ്യയിലെ കൊലാലംപൂരിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ബത്തു കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഗോംബാക്ക് എന്ന ഡിസ്ട്രിക്ട്, സലാങ്കോർ എന്ന സംസ്ഥാനത്തിലെ ഗോംബാക്ക് എന്ന ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു 325 മീറ്റർ ഉയരമുള്ള ബത്തു കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ശ്രീമുരുകന്റെ പ്രതിമയുള്ള ഒരു അമ്പലം, അത് തന്നെയാണ് ബത്തു കേവ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 43 മീറ്റർ, ഏകദേശം 141 അടി അത്രയാണ് ഈ ഒരു പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. ഏകദേശം 400 ദശലക്ഷം പഴക്കമുള്ള ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു മലനിരകളാണ് ബത്തു കേവ്സിലെ മലനിരകൾ.
സോ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷൻ, അതായത് രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ബത്തു കേവ്സ്. ബത്തു കേവ്സിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്ര സ്റ്റെപ്പുണ്ട്? 200 സംതിങ്, 272 തോന്നുന്നു. അത്ര സ്റ്റെപ്പുകളുണ്ട്. അത് കയറി മുകളിലെത്തണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. മുകളിൽ പോയിട്ട് മുകളിലെ കാഴ്ചകൾ കാണാം.
ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകളും അതേപോലെ തന്നെ ഒരുപാട് ഹിന്ദു മതവിശ്വാസികളും ഇവിടുത്തെ ഈ ഒരു അമ്പലത്തിലെ ദർശനത്തിനും അതേപോലെ തന്നെ ഈ ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ടും ഇവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു അമ്പലത്തിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. 272 സ്റ്റെപ്പുകൾ കയറി വേണം ഈ മലയുടെ മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്താനായിട്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ, ഇതൊരു അമ്പലമായതുകൊണ്ട് തന്നെ മോഡേൺ രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ച് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഒരു അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ആളുകൾ ഇവിടെ താഴെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പ്രത്യേകം ഡ്രസ്സുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു മലയുടെ മുകളിലേക്കുള്ള 272 സ്റ്റെപ്പ് കയറുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെയും കാണാൻ സാധിക്കും.
കലോറി കുറഞ്ഞിട്ടുണ്ട്.
3000.
കഴിച്ചത് ഫുള്ള് കലോറി ബേണായിട്ടുണ്ട്. എത്ര സ്റ്റെപ്പാ അറിയോ? 270 അല്ലേ?
1000 സ്റ്റെപ്പൊന്നും വെക്കാൻ തോന്നാൻ ഞാൻ ഭാഗ്യം.
200. ഇതിനായിരുന്നു ഇത് കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം.
അല്ലടാ, അപ്പൊ സുജിത്വത്തിലൊക്കെ 1000 സ്റ്റെപ്പ് വരുന്ന പറഞ്ഞ അന്ന് ആ ചൈനയിൽ പോയിട്ട്.
ആ.
അങ്ങനെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിക്കപ്പെട്ടുള്ള ഗുഹയായതുകൊണ്ട് തന്നെ ആ ഒരു പാറകളിൽ നിന്ന് താഴേക്ക് വെള്ളം ഇറ്റിയിട്ടായിട്ട് വീഴുന്നതും അതേപോലെ തന്നെ ആ പാറകൾക്കിടയിലൂടെ വളർന്ന് പന്തലിച്ച ഒരുപാട് മരങ്ങളും നമുക്ക് നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് തരുന്നത്.
ഫൈനലി നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്.
പാറ എന്നർത്ഥം വരുന്ന ബത്തു എന്ന മലായ് വേർഡിൽ നിന്നാണ് ഈ ഒരു ബത്തു കേവ്സ് എന്നൊരു പേരുണ്ടായതെന്നാണ് ഇന്ന് ചരിത്രം ഇവിടെ പറയുന്നത്. തമിഴിൽ പത്തുമല എന്ന് കൂടിയിട്ട് ബത്തു കേവ്സിനെ ഇവിടുത്തെ തമിഴ് ജനത വിളിക്കാറുണ്ട്. ഒരുപാട് തമിഴ് കൾച്ചറിനോട് ബന്ധപ്പെട്ട ഒരുപാട് പ്രാർത്ഥനകളും അതേപോലെ തന്നെ തമിഴ് കൾച്ചറിനോട് ബന്ധപ്പെട്ടുള്ള അമ്പലവുമാണ് ഈ ഒരു ബത്തു കേവ്സിലുള്ളത്. ഒറാങ് അസ്ലി എന്നൊരു ആദിവാസി ഗോത്രത്തിൽപ്പെട്ട തെമുവൻ ജനത പണ്ട് കാലങ്ങളിൽ അഭയകേന്ദ്രമായിട്ട് ഈ ഒരു മലയെ ഉപയോഗിച്ചതായിട്ട് ഇവിടുത്തെ ചരിത്രം ഇവിടെ പറയുന്നുണ്ട്. 1860കളിൽ ചൈനീസ് കുടിയേറ്റക്കാർ ഈ ഒരു മലനിരകളിൽ നിന്ന് ഗുവാനോ എന്നതൊരു വളം ഖനനം ചെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
അങ്ങനെ നമ്മൾ ബത്തു കേവിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് അമ്പലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അകത്ത് കാഴ്ചയൊക്കെ അടിപൊളി. ഒരു വലിയൊരു ഗുഹയുടെ അകത്തേക്ക് മല കയറി വന്നൊരു ഫീല്, അത് തന്നെയാണ് സംഭവം. യെസ്, നോക്കിയത് ഭയങ്കര സെറ്റപ്പല്ലേ ഇത്. ശരിക്കും മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിലെ മറ്റേ സാധനമല്ലേ, ഗുഹയിലേക്ക് ഇറങ്ങി വരുന്ന ഫീല്. സുഭാഷ്.
ഈ മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തുമ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് ചുണ്ണാമ്പ് പാറകൾ ചുറ്റപ്പെട്ടുള്ള ഗുഹയും ആ ഗുഹയിൽ നിന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങളും ആ മരങ്ങളിൽ നിന്ന് ഇറ്റിറ്റായിട്ട് വീഴുന്ന വെള്ളവും ഒരു അടിപൊളി ഫീൽ തരുന്നൊരു കാഴ്ച തന്നെയാണത്.
സോ ഇതാണ് ബത്തു കേവിൻ്റെ ഏറ്റവും അകത്ത് ഏറ്റവും മുകളിലുള്ള സംഭവങ്ങൾ. ഇവിടെ ചെറിയൊരു അമ്പലം ഉണ്ടെന്നല്ലടാ, ചെറിയൊരു അമ്പലമുണ്ട്.
അമ്പലമാണോ?
മക്കളെങ്ങനെയുണ്ട്? എങ്ങനെ ബത്തു കേവ്സ് എക്സ്പീരിയൻസ്?
രസമുണ്ട്, ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഫീൽ ഉണ്ട് ഇവിടെ വരുമ്പോ.
മുട്ട എന്ത് എങ്ങനെയുണ്ട് കയറി വന്നിട്ട്? സ്റ്റെപ്പ് കയറി എൻ്റെ
സ്റ്റെപ്പ് വളരെ നല്ല അനുഭവമായിരുന്നു.
ആ ഷട്ടിൽ കാണാണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
അതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റേ എന്താടാ ആംബിയർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് പരീക്ഷിക്കാം.
1891 ഇന്ത്യൻ തമിഴ് വ്യാപാരിയായിട്ടുള്ള കെ തമ്പുസ്വാമി എന്നൊരാളാണ് ഇവിടെ ഒരു മുരുകൻ്റെ അമ്പലം സ്ഥാപിച്ചത്. മുരുകൻ വസിക്കുന്ന 10ാമത്തെ ഗുഹയായിട്ടാണ് ബത്തു കേവ്സ് അറിയപ്പെടുന്നത്. അതിനകത്ത് ആദ്യത്തെ 6 എണ്ണം ഇന്ത്യയിലും ബാക്കിയത്തെ 4 എണ്ണം മലേഷ്യയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ തൈപ്പൂയ ആഘോഷത്തോടനുബന്ധിച്ചുള്ള കാവടിയാട്ട പരിപാടികളെല്ലാം ഇവിടുത്തെ തമിഴ് ജനത തൈപ്പൂസം എന്ന പേരിൽ ഇവിടെ വളരെ ഭംഗിയായിട്ട് വളരെ ആഘോഷത്തോട് നടത്താറുണ്ട്.
സോ അങ്ങനെ നമ്മൾ ബത്തു കേവ്സിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അടിപൊളി. അപ്പോൾ മലേഷ്യ വരുന്നവർ ബത്തു കേവ്സും മറക്കരുത്.
കാണാൻ മറക്കരുത്.
അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏകദേശം 400 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ചുണ്ണാമ്പുകല്ലുകളാൽ ബത്തു കേവ്സ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇവിടെ രൂപപ്പെട്ടത്. ഇതിനകത്ത് ഏകദേശം 20 അംഗീകൃത ഗുഹകളും അതിനകത്ത് അത് തന്നെ പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് അറകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ബത്തു കേവ്സിനടുത്ത് ശ്രീ മുരുകൻ്റെ അമ്പലം അല്ലാണ്ട് ഒന്ന് രണ്ട് വേറെ രണ്ട് അമ്പലം കാണാൻ സാധിക്കും. അതിനകത്ത് ഒന്നാണ് ഈ കാണുന്ന ശ്രീ ഇടുമ്പൻ ടെമ്പിൾ എന്ന് പറഞ്ഞ ചെറിയൊരു അമ്പലം. അതുകൂടാണ്ട് അതിൻ്റെ താഴെ തന്നെ ശ്രീ രാമായണ കേവ് എന്ന് പറഞ്ഞ വേറൊരു കേവും അതേപോലെ തന്നെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ഹനുമാൻ്റെ ഒരു പ്രതിമയൊക്കെ കാണാൻ സാധിക്കും. എന്തെങ്കിലും മലേഷ്യ വിസിറ്റ് ചെയ്യുന്നൊരു മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ബത്തു കേവ്സും ഇവിടുത്തെ കാഴ്ചകളും.
അങ്ങനെ നമ്മൾ ബത്തു കേവ്സ് കയറി ഇറങ്ങി തിരിച്ച് താഴെ എത്തിയിരിക്കുകയാണ്. മറ്റൊരു അടിപൊളി എക്സ്പീരിയൻസാണ്. തീർച്ചയായിട്ടും വരുന്നവർ മിസ്സാക്കാണ്ടിരിക്കുക. മലേഷ്യയിൽ വരുന്നവർ ബത്തു കേവ്സും എൻ്റെ മുകളിൽ ചെയ്യുന്ന ഒരു അടിപൊളി വ്യൂ നമുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കയറിയ ബത്തു കേവ്സ്.
അങ്ങനെ ബത്തു കേവ്സിലെ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. ഇവിടുത്തെ ഡൊണേഷൻ ബോക്സ് വലിയൊരു കുടത്തിൻ്റെ മാതൃകയിലായിരുന്ന ഒരു ഡൊണേഷൻ ബോക്സ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു മുരുകൻ്റെ സ്റ്റാച്ചു എന്ന് പറയുന്നത്. 24 ദശലക്ഷം കോൺക്രീറ്റ്, അതേപോലെ തന്നെ സ്റ്റീൽ, പിന്നെ ഗോൾഡ് പെയിൻറ്റ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്റ്റാച്ചു നിർമ്മിച്ചിട്ടുള്ളത്. ശരിക്കും ഇത് തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രതിമയാണ്. അങ്ങനെ ബത്തു കേവ്സിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബത്തു കേവ്സിന് താഴെയായിട്ട് ഒരു സ്ട്രീറ്റ് ഉണ്ട്. അവിടെ ഒരുപാട് ഫുഡും വെറൈറ്റി ഫുഡുകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ നടന്ന് നേരെ പിക്കപ്പ് പോയിന്റിലേക്ക് പോയത്. പോകുന്ന വഴിക്കാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ഒരു രാമായണ കേവ് എന്ന് പറയുന്ന സംഭവം, ഹനുമാൻ്റെ പ്രതിമയൊക്കെ കണ്ടത്. അങ്ങനെ നമ്മൾ ടാക്സി എടുത്ത് അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ബത്തു കേവ്സ് നമ്മൾ കറങ്ങി കവർ ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി ബെർജായ ടൈം സ്ക്വയറിലേക്ക് ലക്ഷ്യമാക്കി പോവുകയാണ്. ബത്തു കേവ്സ് അടിപൊളി കാഴ്ചകളായിരുന്നു. അപ്പോൾ മലേഷ്യ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം, ഒരു 2 ദിവസം കൊണ്ട് സിംഗപ്പൂരിൽ നിന്ന് എങ്ങനെ പോയി മലേഷ്യ ചുറ്റി കറങ്ങി വരാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ഫസ്റ്റ് കാലത്ത് തന്നെ ജെൻറ്റിങ് ഹൈലാൻഡ് പോയി, അവിടുന്ന് ബത്തു കേവ്സ് വന്നു. ഇനി നമ്മൾ നേരെ നമ്മുടെ ബസ് പിക്കപ്പ് പോയിൻ്റ് അവിടേക്ക് പോവാണ്. ആ ഭാഗത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് കറങ്ങി രാത്രി 10 മണിക്കാണ് നമ്മുടെ ബസ് തിരിച്ച് സിംഗപ്പൂർക്ക്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇനി നമുക്ക് ബെർജായ ടൈം സ്ക്വയറിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. എങ്ങനെയുണ്ട് പരിപാടിയിൽ ബത്തു കേവ്സ്?
അടിപൊളി പൊളിയാ.
ബത്തു കേവ്സ് പൊളി.
ഇവിടെ വന്നപ്പോൾ വേർത്തു.
അപ്പോൾ നമ്മളങ്ങനെ ബെർജായ ടൈം സ്ക്വയർ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ബസ് പിക്കപ്പ് പോയിന്റ്. നമ്മളൊന്ന് അത്യാവശ്യം ഒന്ന് കറങ്ങിയിട്ട് ബസ് പിക്കപ്പ് പോയിന്റിലേക്ക് പോകും.
ഇവിടെ ഒന്നിച്ച് കയറിയപ്പോൾ നല്ല റെഡ് കളർ.
48 നിലകളുള്ള ഒരു ട്വിൻ ടവർ ഹോട്ടലാണ് ഈ ബർജായ ടൈം സ്ക്വയർ എന്ന് പറയുന്നത്. മലേഷ്യയിലെ കോലാലംപൂരിലാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് ഇൻഡോർ അമ്യൂസ്മെൻറ്റ് പാർക്കും അതുപോലെ തന്നെ ഒരുപാട് കൊമേഴ്ഷ്യൽ ഓഫീസുകളും ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ ഉള്ള ഒരു അടിപൊളി പാർക്ക് തന്നെയാണ് ഈ ഒരു ബർജായ ടൈം സ്ക്വയർ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം. അങ്ങനെ ബർജായ ടൈം സ്ക്വയറിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ പർച്ചേസൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് ഇവിടുത്തെ ലിറ്റിൽ ഇന്ത്യ എന്നൊരു സ്ഥലത്തേക്കാണ്.
അപ്പോൾ നമ്മൾ മലേഷ്യ ട്രിപ്പിൻ്റെ അവസാന ഘട്ടമായിട്ടുള്ള ലിറ്റിൽ ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനും പിന്നെ കുറച്ച് പരിപാടികൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലിറ്റിൽ ഇന്ത്യ ചുറ്റിക്കറങ്ങി.
അപ്പോൾ സിംഗപ്പൂരിൽ നമ്മൾ കണ്ടിട്ടുള്ള ലിറ്റിൽ ഇന്ത്യ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ മലേഷ്യയിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്നത്. ഒരുപാട് തമിഴ് ഷോപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ തമിഴ് കൾച്ചറിലുള്ള ഒരുപാട് അമ്പലങ്ങളും അതേപോലെ ഒരുപാട് തമിഴ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ലിറ്റിൽ ഇന്ത്യയിലുള്ളത്. മലേഷ്യയിലെ പെനാങ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലെ ജോർജ് ടൗൺ എന്ന് പറഞ്ഞ ഒരു ടൗണിലാണ് ഈ ഒരു ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരത്തെ നമ്മൾ സിംഗപ്പൂരിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഒരുപാട് ഇന്ത്യൻ ബ്രാൻഡുകളുടെ ഒരുപാട് സ്റ്റോറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്ത്യൻ ഫുഡുകളും ധാരാളമായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ലിറ്റിൽ ഇന്ത്യ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലിറ്റിൽ ഇന്ത്യയിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഒരു ഇന്ത്യൻ ഫുഡ് എന്ന് പറയുന്നത് ഒരു പ്രസിദ്ധമാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലിറ്റിൽ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇത് വൈകിട്ട് കൃത്യം 10 മണിക്കാണ് നമ്മുടെ ബസ് നമുക്ക് സിംഗപ്പൂരിലേക്കുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതുപോലെ തന്നെ ലിറ്റിൽ ഇന്ത്യയിലെ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു പോകാം എന്നുള്ളൊരു പദ്ധതിയിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ മലേഷ്യയിലെ ലിറ്റിൽ ഇന്ത്യയിലും നമ്മൾ ശരിക്കും ചെന്നൈയിൽ എത്തിയ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇവിടുത്തെ മലേഷ്യയിലെ ലിറ്റിൽ ഇന്ത്യയിൽ എത്തിയാലും കിട്ടുന്നത്. ഇവിടുത്തെ ഈ ലിറ്റിൽ ഇന്ത്യയിലെ അമ്മൻ മെസ് എന്ന് പറയുന്ന ഒരു തമിഴ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടുത്തെ ഫുഡ്, അവിടുത്തെ ബിരിയാണി ഭയങ്കര സ്പെഷ്യലാണെന്നും അതുപോലെ അടിപൊളി ടേസ്റ്റി ആണെന്നും ലോക്കലായിട്ട് നമുക്ക് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് ആ ഒരു അമ്മൻ മെസ്സ് തേടിയുള്ള ഒരു യാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നേരെ സന്ധ്യയായപ്പോൾ ഇവിടുത്തെ ലൈറ്റിംഗ് പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു. ഒടുവിൽ എങ്ങനെ നമ്മൾ ഇവിടുത്തെ അമ്മൻ മെസ്സ് കണ്ടുപിടിച്ച് അവിടുത്തെ ബിരിയാണി നമ്മൾ കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒടുവിൽ ലിറ്റിൽ ഇന്ത്യയിൽ തേടി നടന്ന അമ്മൻ മെസ്സ് അവസാനം നമ്മുടെ കൺമുന്നിൽ വന്നെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈറോഡ് അമ്മൻ മെസ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണെന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി തന്നെയാണ്. ശരിക്കും തലപ്പാക്കട്ടി ബിരിയാണി എന്ന് പറയുന്ന സംഭവം, അത് മട്ടനാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ച് ധൃതി ഉണ്ടായിരുന്നു, കാരണം നമുക്ക് ബസ്സിനുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. എന്തായാലും ഭക്ഷണം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ബസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നേരത്തെ കണ്ട ബർജായ ടൈം സ്ക്വയറിൽ നിന്നാണ് ശരിക്കും സിംഗപ്പൂർക്കുള്ള ബസ്.
ഹലോ ഹായ്. അപ്പോൾ നമ്മുടെ മലേഷ്യ ട്രിപ്പ് അവസാന ഘട്ടത്തിലേക്കാണ്. തിരിച്ചുള്ള ബസ് എടുത്തിട്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സംഭവങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ ബസ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതായിരുന്നു നമ്മൾ മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലുള്ള യാത്രയിലേക്ക് നമ്മൾ ബുക്ക് ചെയ്ത ബസ്. ഈ മുട്ടിയാര എന്ന് പറയുന്ന ഒരു അടിപൊളി ബസ്സാണ്. ശരിക്കും സിംഗപ്പൂർ മലേഷ്യ റൂട്ടിൽ ഓടുന്ന ടോപ്പ് ബസ് ഓപ്പറേറ്ററാണ് ഈ മുട്ടിയാര എന്ന് പറയുന്ന ഒരു അടിപൊളി ബസ്സായിരുന്നു. സ്കാനിയയുടെ ഡബിൾ ഡേക്കർ ബസ്സായിരുന്നു. മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള യാത്ര രാത്രിയിലായതുകൊണ്ടും പിന്നെ ബസ് സർവീസ് നല്ല അടിപൊളിയായിരുന്നുകൊണ്ട് നമ്മൾ സിംഗപ്പൂർ ബോർഡർ ക്രോസ് ചെയ്ത പോലെ നമ്മൾ അറിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് അടിപൊളി യാത്രയായിരുന്നു ശരിക്കും തിരിച്ചിങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത്.
ഇതാണ് നമ്മുടെ വണ്ടി, നമ്മൾ സിംഗപ്പൂരിന് പോകുന്ന വണ്ടി, മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂർ പോയ വണ്ടി.
അങ്ങനെ മലേഷ്യയിലെ സിംഗപ്പൂരിലെ ചെക്ക് പോയിന്റിലെ പ്രൊസീജിയറുകൾ, ഇമിഗ്രേഷൻ പ്രൊസീജിയറുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ഡ്രോപ്പ് ഓഫ് പോയിന്റിലേക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ബസ്സുകാർ നമുക്ക് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ചെറിയൊരു ബോക്സ്, അതിനകത്ത് ഒരുപാട് സ്നാക്സും സംഭവങ്ങളൊക്കെ കിട്ടിയ ഒരു അടിപൊളി ബോക്സ് തന്നെയായിരുന്നു. നമുക്ക് ശരിക്കും സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലേക്ക് പോകാനേക്കാൾ ഒരുപാട് പൈസ കുറവായിരുന്നു തിരിച്ച് അവിടെ നിന്ന് മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതും നല്ല അടിപൊളി കിടലൻ ബസ്സും തന്നെയായിരുന്നു ആ ഒരു യാത്രയും ആ യാത്രയിലെ സംഭവങ്ങളും. അപ്പോൾ നമുക്കങ്ങനെ ആ ബോക്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് നമുക്ക് അവർ തന്ന ആ ഒരു ബോക്സിനകത്ത് ഉണ്ടായിരുന്നത്. ഒരു മിനറൽ വാട്ടറും പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ, അത്രയൊക്കെയായിരുന്നു ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബോക്സിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ട്രിപ്പ് തിരിച്ച് സിംഗപ്പൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് എങ്ങനെ സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യ ട്രിപ്പ് പോയിട്ട് വരാമെന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ ദിവസം രാത്രി 10 എത്ര മണിക്കാണ് കയറി നമ്മൾ? 10:30-ക്ക് മലേഷ്യയിൽ നിന്ന് കയറി പിറ്റേ ദിവസം വെളുപ്പിന് 5 മണിയായപ്പോൾ സിംഗപ്പൂർ എത്തിയിരിക്കുകയാണ്. നമ്മൾ എവിടെ നിന്ന് കയറിയോ അവിടെ തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ മക്കളെല്ലാവരോടും ഒന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ട്രിപ്പ് മൊത്തത്തിൽ പറ.
SNP 12 26.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ട്രിപ്പ്. നമ്മളങ്ങനെ നമ്മുടെ റൂമിലേക്ക് ടാക്സി ബുക്ക് ചെയ്ത് പോവാണ്.
6 മീറ്റർ 6 മീറ്റർ.
രംഗീത, ട്രിപ്പിനെ കുറിച്ച്
ട്രിപ്പിനെ കുറിച്ച് ഇപ്പം എന്താ പറയുക, ട്രിപ്പൊക്കെ അടിപൊളിയായിട്ട്.
എങ്ങനെയായിരുന്നു ട്രിപ്പ്?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ചെറുക്കനോട് ചോദിക്ക്.
രാജേഷ്, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് വളരെ അടിപൊളിയായിരുന്നു.
അപ്പോൾ
എൻജോയ്.
2 ദിവസം കൊണ്ട് സിംഗപ്പൂരിൽ നിന്ന് എങ്ങനെ മലേഷ്യ കണ്ടുവരാമെന്നുള്ളത് നമ്മൾ മാക്സിമം കണ്ടു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ കാഴ്ചകൾ. നമ്മുടെ ട്രിപ്പ് വൻ പൊളിയായിരുന്നു.
അരുൺ
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീണ്ടും കൂടുതൽ വീഡിയോസുമായിട്ട് ഉടൻ വരുന്നതാണ്.
അരുണാണ്, അരുണ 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 കിരി.